അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്നത് റജബ് മാസത്തിൽ ചെയ്യേണ്ട ദുആകളും ദിക്റുകളെയും കുറിച്ചുമാണ്. ഈ മാസത്തിൽ പ്രത്യേകിച്ച് ചൊല്ലേണ്ട കാര്യങ്ങൾ, അതായത് ആദ്യത്തെ പത്തിൽ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹിൽ ഹയ്യുൽ ഖയ്യൂം എന്ന് നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. നൂറ് തവണയാണ് സുബ്ഹാനല്ലാഹിൽ ഹയ്യുൽ ഖയ്യൂം എന്ന് ദിക്ർ നൂറ് തവണ ഓരോ ദിവസവും ചൊല്ലുക. അതിനുശേഷമായിട്ട് രണ്ടാമത്തെ ദിവസം ചൊല്ലേണ്ടത്, അതായത് രണ്ടാമത്തെ പത്തിൽ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹിൽ അഹദ് സ്വമദ് എന്ന് നൂറ് തവണ ചൊല്ലുക. കാരണം റജബ് മാസം എന്ന് പറയുന്നത് വളരെ പ്രത്യേകമാക്കപ്പെട്ട നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ദിക്റുകളൊക്കെ ചൊല്ലിയാൽ നമ്മുടെ ദുആ സ്വീകരിക്കപ്പെടും. അതുപോലെ തന്നെ മൂന്നാമത്തെ പത്തിൽ സുബ്ഹാനല്ലാഹി റഊഫ്, സുബ്ഹാനല്ലാഹിൽ റഊഫ് എന്നാണ് മൂന്നാമത്തെ പത്തിൽ ചൊല്ലേണ്ടത്. അത് നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. അപ്പൊ മൂന്ന് പത്തുകളിലും മൂന്ന് ദിക്റുകളാണ് ഓരോ ദിവസവും ചൊല്ലേണ്ടത്. പത്ത് പത്ത് ദിവസം ഇത്ര ദിക്റുകൾ വെച്ച് ചൊല്ലണം. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ദിവസവും നൂറ് തവണ ഓതുക, പറ്റിയാൽ ഓതുക. പത്ത് ഇഖ്ലാസ് ഓതിയാൽ അവൻ സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഇൻഷാ അല്ലാഹ് റജബ് മാസത്തിൽ ചൊല്ലുക. അതുപോലെ തന്നെ ദിവസവും അൻപത് ഫാത്തിഹ ഓതുക. നമുക്ക് ചൊല്ലാൻ നേരമുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിയുമെങ്കിൽ, കഴിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ സമയമുള്ളവർ എന്ത് ചെയ്യുക, ദിവസം അൻപത് ഫാത്തിഹയാണ്. പത്ത് ഫാത്തിഹ വെച്ച് സുബഹിക്കും ളുഹറിനും അങ്ങനെയൊക്കെ ഓതുകയാണെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ഓതുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സുബഹിക്കും മഗ്‌രിബിന് ശേഷവും അല്ലാഹുമ്മ ഗഫിർലി വർഹംനി വതുബ് അലയ്യ എന്ന് എഴുപത് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ചൊല്ലിയാൽ അവന്റെ തൊലി നരകത്തിൽ പ്രവേശിക്കുകയില്ല, അതായത് സ്പർശിക്കുകയില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ എപ്പോഴും വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഇന്ന മാസം അല്ലെങ്കിൽ ഇന്ന പ്രത്യേകതകളുള്ള മാസം എന്നല്ല, എല്ലാ ദിവസവും കഴിവതും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ, പാപമോചനങ്ങളുടെ രാജാവ്, ചുരുങ്ങിയത് നൂറ് എങ്കിലും നിങ്ങൾ ചൊല്ലുക. അതോടൊപ്പം തന്നെ സ്വലാത്ത് അധികരിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള ഏത് സ്വലാത്താണെങ്കിലും നിങ്ങൾക്ക് എളുപ്പമുള്ള ഏത് സ്വലാത്താണോ ആ സ്വലാത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നൂറ് തവണ ചൊല്ലുക. ഇതിപ്പം റജബ് മാസത്തിൽ മാത്രം ചൊല്ലേണ്ടതല്ല, കഴിവതും എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസങ്ങളിലും ചൊല്ലാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഇസ്തിഗ്ഫാർ ഏഴ് തവണ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീമുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂമു വഅതൂബു ഇലൈഹി തൗബത്തൻ അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാത്തൻ വലാ നുശൂറ. ഇത് തിന്മയുടെ ഏടുകൾ കരിയിച്ചു കളയുന്നതാണ്. നമ്മുടെ തിന്മയുടെ ഏടുകൾ കരിയിച്ചു കളയുന്ന ഒരു ഇസ്തിഗ്ഫാറാണ്. ഇതെന്ത് ചെയ്യുക? എല്ലാ ദിവസവും ഏഴ് തവണ വെച്ച് ചൊല്ലുക, അതായത് റജബ് മാസത്തിൽ ചൊല്ലുക. മറ്റേ ഇസ്തിഗ്ഫാർ നിങ്ങൾക്ക് കഴിവതും നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ചൊല്ലുവാൻ റജബ് മാസത്തിൽ നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തന്ന് നമ്മുടെ ദുആയും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ പടച്ചവൻ. അള്ളാഹു എല്ലാവരെയും നരകത്ത് നരകത്തിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അതുപോലെ വീഡിയോസിനെ കുറിച്ച് തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണ് ഈ ദുആകളെയും ദിക്റുകളെയും ഈ കാര്യങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. ഈ അടുത്തായിട്ട് ചാനൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കൂടാതെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു ഇൻഷാ അല്ലാഹ്. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിലൂടെ കിട്ടുന്ന ഒരു സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതുപോലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. റജബ് മാസത്തെ നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക.